ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡവും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ നിർണായകമായ ഒരു അധ്യായം തുറന്നുകൊണ്ട് യു കെ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി Narendra Modi സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ നടത്തി. വിദ്യാഭ്യാസം, വ്യാപാരം, നിക്ഷേപം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും കൂടുതൽ സഹകരിക്കാൻ ധാരണയായി. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം യു കെയിലെ ഒൻപത് സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു എന്ന പ്രധാനമന്ത്രിയുടെ വെളിപ്പെടുത്തലാണ്. ഈ നീക്കം രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ യു കെ ബന്ധത്തിൽ വലിയ പുരോഗതി ഉണ്ടായതായി സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി Narendra Modi എടുത്തു പറഞ്ഞു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വർഷങ്ങളായി സൗഹൃദത്തിൽ തുടരുന്ന ഇന്ത്യയും യു കെയും ജനാധിപത്യം, സ്വാതന്ത്ര്യം, നിയമവാഴ്ച എന്നീ അടിസ്ഥാന തത്വങ്ങളിൽ അധിഷ്ഠിതമായ ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നതെന്നും മോദി വ്യക്തമാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കടന്നുവരവിനൊപ്പം ഇരു രാജ്യങ്ങളിലെയും യുവാക്കൾക്ക് ജോലി ലഭ്യമാക്കാൻ സംയുക്തമായി പ്രവർത്തിക്കുമെന്നും ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത് വിദ്യാഭ്യാസ രംഗത്തെ സഹകരണം തൊഴിൽ വിപണിയുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിൽ എത്രത്തോളം പ്രധാനമുണ്ടെന്ന് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡവും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തി. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ പരമാവധി പ്രയോജനം ഉറപ്പാക്കുന്നതിനായി സഹകരണം വിപുലപ്പെടുത്താനും നിലവിലുള്ള തീരുവ ഇതര തടസ്സങ്ങൾ നീക്കാനും വിതരണ ശൃംഖലകളിൽ ഏകോപനം ഉറപ്പാക്കാനും തീരുമാനമായി. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും U K Business and Trade State Secretary Peter കൈലും മുംബൈയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ നിർണായക തീരുമാനങ്ങൾ ഉണ്ടായത്. കരാർ വേഗത്തിലും ഏകോപനത്തോടെയും നടപ്പാക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഇരു മന്ത്രിമാരും ഊന്നിപ്പറഞ്ഞതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. കരാറിന്റെ നടത്തിപ്പും ഫലപ്രാപ്തിയും നിരന്തരം നിരീക്ഷിക്കുന്നതിനായി ഒരു സംയുക്ത സാമ്പത്തിക വ്യാപാര സമിതി രൂപീകരിക്കാനും ധാരണയായി. ഇതുവഴി ഇരു രാജ്യങ്ങളിലെയും ബിസിനസ്സുകൾക്കും ഉപഭോക്താക്കൾക്കും കരാറിന്റെ പൂർണ്ണ പ്രയോജനം ലഭ്യമാക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. ഉഭയകക്ഷി സാമ്പത്തിക സഹകരണം വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നിരവധി സുപ്രധാന മേഖലകളിൽ ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധികൾ ചർച്ച നടത്തി. അഡ്വാൻസ്ഡ് മാനുഫാക്ചറിംഗ്, കൺസ്യൂമർ ഗുഡ്സ്, ഭക്ഷ്യ പാനീയങ്ങൾ, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ഇന്നൊവേഷൻ, അടിസ്ഥാന സൗകര്യ വികസനം, ശുദ്ധ ഊർജം, സാമ്പത്തിക പ്രൊഫഷണൽ സേവനങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളാണ് ചർച്ചയിൽ വന്നത്. ഈ വൈവിധ്യമാർന്ന മേഖലകളിലെ സഹകരണം ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച India U K business forum വ്യാപാരവും നിക്ഷേപവും നവീകരണവും സംബന്ധിച്ച പുതിയ അവസരങ്ങൾ വിലയിരുത്തി. പ്രമുഖ വ്യവസായ പ്രതിനിധികൾ പങ്കെടുത്ത ഈ ഫോറം ഉഭയകക്ഷി സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക വേദിയായി മാറി.
ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer ഇന്ത്യയിലേക്ക് നടത്തുന്ന ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായാണ് യു കെ വ്യാപാര സംഘം ഇന്ത്യയിലെത്തിയത്. പുതിയ കരാർ നടപ്പാക്കുന്നതിലൂടെ ഇന്ത്യ യു കെ ബന്ധം ഒരു പുതിയ സാമ്പത്തിക അധ്യായത്തിലേക്ക് കടക്കും. വിപുലമായ വിദ്യാഭ്യാസം, ശക്തമായ വ്യാപാരം, സാങ്കേതിക വിദ്യയിലെ കൂട്ടായ്മ എന്നിവയിലൂടെ ഇരു രാജ്യങ്ങൾക്കും ഒരുമിച്ച് മുന്നോട്ടു പോകാനുള്ള വാതിലാണ് ഈ കൂടിക്കാഴ്ച തുറന്നിട്ടിരിക്കുന്നത്. ഇത് ഏഷ്യയിലെയും യൂറോപ്പിലെയും പ്രധാന സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കും.